ശ്രീ ജെയ്ക് സി തോമസ്, ഇപ്പോ നിയമസഭാ സമ്മേളനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തും എന്ന് തന്നെയാണ് അദ്ദേഹത്തോട് അടുത്ത് നിൽക്കുന്ന പല വൃത്തങ്ങളും ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെയാണ് എങ്കിൽ എന്താണ് ഭരണപക്ഷത്തിന്റെ മനസ്സിൽ, എന്താണ് ഇടതുപക്ഷത്തിന്റെ മനസ്സിൽ?
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
ഇത് ഇടതുപക്ഷ രാഷ്ട്രീയത്തെയോ CPIM-ന്റെയോ മാത്രം സംബന്ധിക്കുന്ന ഒരു പ്രശ്നമല്ല. ഈ കാര്യത്തെ കുറച്ചുകൂടെ വിശാലമായ അർത്ഥത്തിൽ നമ്മൾ കാണേണ്ടതുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ രാഷ്ട്രീയ ചരിത്രത്തിൽ എവിടെയെങ്കിലും ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ ഇതിനോട് സമീകരിക്കാൻ കഴിയുന്ന ഒരാൾ ഉണ്ടായിട്ടുണ്ടോ? കേരള മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കിയിട്ട് അദ്ദേഹത്തെ എത്ര രാഷ്ട്രീയമായി എതിർപ്പും വിമർശനവും ഉന്നയിക്കുന്ന ആളുകളും അദ്ദേഹത്തെ വിജയ എന്ന് വിളിച്ച അപൂർവങ്ങളിൽ അത്യപൂർവം വരുന്ന ഒന്നോ രണ്ടോ പേരെയേ കണ്ടിട്ടുള്ളൂ. ആ സംസ്കാരത്തിന് തുടക്കമിട്ടയാൾ അങ്ങീ സൂചിപ്പിച്ച MLA അല്ലേ?
അതുകൊണ്ട് ഇപ്പൊ എന്താ?
അങ്ങനെ ഒരാൾ നിയമസഭയ്ക്ക് അലങ്കാരമായി നിയമസഭയിൽ വന്നിരിക്കേണ്ടതുണ്ടോ എന്ന് ഇടതുപക്ഷത്തെ CPM-നെ അലോസരപ്പെടുത്തുന്നതിനേക്കാൾ ഉപരിയായി കേരളത്തിലെ മനുഷ്യരുടെ ആകെ പ്രശ്നമാണ്.
ഓഹോ.
ഇന്ന് നിർബന്ധമായും ആങ്കർ വായിച്ചിരിക്കാൻ സാധ്യതയുണ്ടല്ലോ കേരളത്തിലെ കോൺഗ്രസിന്റെ മുഖപത്രം. എന്തേ കേരളീയ മാധ്യമങ്ങളിൽ അതൊന്നും വലിയ വാർത്താ തലക്കെട്ടുകൾ സൃഷ്ടിക്കാൻ കഴിയാതെ പോയി? ആ മുഖപത്രത്തിന്റെ മുഖപ്രസംഗത്തോട് ചേർന്ന് അച്ചടിച്ച് പ്രസിദ്ധീകരിക്കപ്പെട്ട എഡിറ്റോറിയൽ പേജിലെ ലേഖനം, ആ ലേഖനം ആങ്കർക്ക് വായിക്കാൻ കൊള്ളാമോ?
ഞാൻ ഇതൊക്കെ വളരെ കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ചതാ.
കോൺഗ്രസിന്റെ ഔദ്യോഗിക മുഖപത്രമായി ഇന്നും പ്രസിദ്ധീകരിക്കപ്പെട്ട പത്രത്തിലെ വാചകങ്ങൾ ഏതൊക്കെ നിലയിലാണ് വിക്ടിമൈസ്ഡ് ആയിട്ടുള്ള പെൺകുട്ടികളെ ആ മാധ്യമം ചിത്രീകരിക്കാൻ ശ്രമിച്ചത്? ഇതിൽ വിക്ടിമൈസ്ഡ് ആയിട്ടുള്ള പെൺകുട്ടികളെ ആകെ അപമാനിക്കുമല്ലേ ഒരു പാർട്ടിയുടെ ഔദ്യോഗിക പത്രത്തിന്റെ പേരിൽ?
ആണോ? അയ്യടാ.
ഇപ്പോ സഭയിലെന്ത് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും രാഹുൽ മാങ്കൂട്ടത്തിന്റെ വരവുമായി ബന്ധപ്പെട്ട വലിയ നാടകീയതകൾ വരികയാണെങ്കിലും ഇല്ലെങ്കിലും സഭയിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷെ അതിനപ്പുറത്തുള്ള രാഷ്ട്രീയ വിഷയങ്ങൾ പറയുകയാണ് എങ്കിൽ തീർച്ചയായും സംസ്ഥാനത്ത് ആഭ്യന്തര വകുപ്പിന് കീഴിൽ, പോലീസിന് കീഴിൽ ഉണ്ടാകുന്ന അതിക്രമങ്ങളെക്കുറിച്ചുള്ള വലിയ ചോദ്യങ്ങൾ സഭയിലെങ്കിലും ഉയർത്തപ്പെടുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്.
അതെന്തിനാ ഇപ്പൊ ഇവിടെ പറയണേ?
കാരണം അതിനൊരു മറുപടി വേണമല്ലോ. ആ മറുപടി അല്ലാതെ പൊതുസമൂഹത്തോട് പറയാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയോ എന്തിന് CPM ഒരു പാർട്ടി എന്ന നിലയ്ക്ക് പോലും തയ്യാറായിട്ടില്ല.
ഒരു മര്യാദ വേണ്ടേ?
പോലീസ് അതിക്രമങ്ങളെ സംബന്ധിച്ച് തീർച്ചയായിട്ടും ഞാൻ മറുപടിയുടെ രണ്ടാം ഭാഗത്ത് അങ്ങയുടെ ആ ചോദ്യത്തിലേക്കും പോലീസ് അതിക്രമണങ്ങൾ അതിനോടുള്ള സർക്കാരിന്റെ സമീപനം അതിലേക്കും വരിക തന്നെ ചെയ്യാം. പക്ഷേ തൊട്ടു മുമ്പ് ബഹുമാന്യനായ യൂത്ത് കോൺഗ്രസ് നേതാവ് സമീകരിക്കാൻ ശ്രമിക്കുന്നത് പോലെ ഇത് താരതമ്യം ചെയ്യാൻ കഴിയുന്ന ഒരു കേസല്ല.
ഓഹോ.
ഈ വിഷയമുണ്ടായി അന്ന് മുതൽ ഇന്ന് വരെ ഇവർക്കൊരൊറ്റ പോയിന്റേ ഉള്ളൂ. ആ പോയിന്റ് എന്ന് പറയുന്നത് ഇവർ കൊല്ലം MLA-യുടെ പേര് പറയും, അല്ലെങ്കിൽ KTDC ചെയർപേഴ്സന്റെ പേര് പറയും, അല്ലെങ്കിൽ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ പേര് പറയും. എന്നിട്ട് പറയും ഇവർക്കൊക്കെ ഇങ്ങനെയല്ലേ, എന്നിട്ട് പിന്നെ ഞങ്ങളെ എന്തിനാണ് ഇതിന്റെ പേരിൽ ആരോപണ വിധേയനായ ഞങ്ങളുടെ ആളെ എന്തിനാണ് കുറ്റപ്പെടുത്തുന്നത്?
അതിൽ സത്യമല്ലേ? പറ.
അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് നടപടി എടുത്തത്? പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് കോൺഗ്രസിൽ അദ്ദേഹം ഇല്ല, പാർലമെന്ററി പാർട്ടിയിൽ അദ്ദേഹം ഇല്ല എന്ന് പ്രതിപക്ഷ നേതാവ് ഇന്നും വാർത്താ സമ്മേളനം നടത്തി പറയുന്നത് എന്താണ്?
ഞാൻ ആവർത്തിച്ച് വീണ്ടും ചോദിച്ചു എന്റെ ആദ്യ അവസരത്തിൽ, അങ്ങനെയാണെങ്കിൽ കോൺഗ്രസിന് വേണ്ട എന്ന് കണ്ടുകൊണ്ട് തള്ളി മാറ്റിയ വിഴുപ്പ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല എന്നുള്ളത് കൊണ്ട് അവർ പുറമ്പോക്കിലേക്ക് വലിച്ചെറിഞ്ഞ ഒരു അവശിഷ്ടം.
കവി തല്ലുവാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നത്.
ഈ അവശിഷ്ടത്തെ സംബന്ധിച്ച് എന്തുകൊണ്ടാണ് കോൺഗ്രസിന്റെ ഔദ്യോഗിക മുഖപത്രമായി ഇപ്പോഴും പ്രവർത്തിക്കുന്ന വീക്ഷണം ഇന്ന് എന്തിനു വേണ്ടിയിട്ട് എഡിറ്റോറിയൽ എഴുതി?
അതാ നിന്റെ വിഷമം.
ഞാൻ ആങ്കറോടും ആവർത്തിച്ച് ചോദിച്ചു, ആ എഡിറ്റോറിയൽ പേജിലെ വാചകം അങ്ങേക്കൊരു ആങ്കർ എന്ന നിലയിൽ, അല്ലെങ്കിൽ നമ്മൾ ചർച്ചയിൽ പങ്കെടുക്കുന്ന പരിമിതികളോട് കൂടെയുള്ള മനുഷ്യർ എന്ന നിലയിൽ ഈ ഒരു ചർച്ചയിൽ വന്നിരുന്നു നമുക്ക് ആവർത്തിച്ച് വായിക്കാൻ കഴിയുന്ന വാചകമാണോ?
ശ്യാമളൻ സാറിന് നല്ല ഉഷാറിലാണല്ലോ.
കൊല്ലം MLA സംബന്ധിച്ചോ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ സംബന്ധിച്ചോ KTDC ചെയർപേഴ്സണെ സംബന്ധിച്ചോ എപ്പോഴെങ്കിലും ഇതേപോലെ പുറത്തു വന്നിട്ടുള്ള ഒരു ഫോൺ സംഭാഷണത്തിൽ ചാറ്റിൽ മറ്റിടങ്ങളിൽ വെച്ചിട്ട് 2 സെക്കൻഡ് മാത്രം മതിയില്ലേ ഒരാളെ കൊല്ലാൻ എന്ന് മുഖത്ത് പറഞ്ഞ അനുഭവം, അതിന്റെ തെളിവ് പണം വിടർത്തി ആടിയത് നമ്മുടെ മുമ്പിലുണ്ടോ?
അതെ, ഞങ്ങൾ ചോറ് തന്നെ ഉണ്ണണേ.
ശരി, ആ ചോദ്യങ്ങൾ
കാണേണ്ടത് കുളിമുറിയിൽ കയറി സോപ്പ് കട്ടെടുക്കുന്ന ഒരു കള്ളനെയും വീരപ്പനെയും ഒരേപോലെയല്ല താരതമ്യം ചെയ്യേണ്ടത്.
കോൺഗ്രസ് അല്ല, ആ ചോദ്യത്തിന് കോൺഗ്രസ് മറുപടി പറയട്ടെ. ജയ്ക്ക്, ഇനി എന്റെ ചോദ്യത്തിലേക്ക് വരണം.
മെന്റൽ ടോർച്ചറിങ്ങിന് പോലീസ് മർദ്ദനത്തെ സംബന്ധിച്ച എനിക്ക് എന്താണ് 113 പോലീസുകാരെ പുറത്താക്കിയ കേരള രാഷ്ട്രീയ ചരിത്രത്തിലെ ആദ്യത്തെ സംഭവം ഉണ്ടാകുന്നത് ഇടതുപക്ഷ ഗവൺമെന്റുകളുടെ ഈ ഭരണകാലയളവിലാണ്.
ഇയാളത് വിട്ടില്ലേ?
ആണോ ജയ്ക്ക്? പക്ഷെ ഇത് നോക്കൂ, കഴിഞ്ഞ 9 വർഷമായി സംസ്ഥാനത്ത് ഭരിക്കുന്ന സർക്കാർ നിങ്ങളുടേതാണല്ലോ.
അതുകൊണ്ട് സമരം ചെയ്ത സഖാക്കളെ വെടിവെച്ച് കൊന്നുകളയുകയും
ഇപ്പോഴും സമാനമായ കാര്യങ്ങൾ ഉണ്ടാകുന്നു എന്ന വാർത്തകളെ നിങ്ങൾ ഈ പറയുന്ന പതിറ്റാണ്ടുകൾക്ക് മുമ്പിലുള്ള വാർത്ത കൊണ്ട് സമീകരിക്കുകയല്ലേ?
പരമ കഷ്ടം.
നമുക്കറിയാലോ, ഒരു മാലമോഷണ കേസുമായി ബന്ധപ്പെട്ട് വളരെ നിസ്സഹായ ഒരു സ്ത്രീയെ പിടിച്ചുകൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിൽ രാത്രി പുലരും വരെ നിർത്തിയിട്ട് ഉന്നത ഉദ്യോഗസ്ഥർ അന്വേഷിച്ചപ്പോൾ അവിടെ നിന്ന് ശബ്ദ സന്ദേശങ്ങൾ അടക്കം കിട്ടിയ CCTV ദൃശ്യങ്ങളിൽ നേരത്തെ ജെയ്സി തോമസ് മഞ്ഞപ്പത്രങ്ങളിൽ എഴുതി പിടിപ്പിച്ച കഥകൾ പറയുന്നുണ്ടല്ലോ. എനിക്ക് വായിക്കാൻ കഴിയില്ല ജയിക്കേ. എനിക്ക് എങ്ങനെയാണോ ആ പത്രത്തിലെ വാക്കുകൾ വായിക്കാൻ കഴിയില്ല എന്ന് ജയ്ക്ക് പറഞ്ഞതുപോലെ ആ CCTV ദൃശ്യങ്ങൾക്കൊപ്പം പുറത്തു വന്ന പോലീസ് ആ പെൺകുട്ടിയെ, ആ സ്ത്രീയെ അഭിസംബോധന ചെയ്ത വാക്കുകൾ എനിക്ക് വായിക്കാൻ കഴിയില്ല.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
സംസ്ഥാനത്തെ ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്ന് ശമ്പളം വാങ്ങുന്ന ഉദ്യോഗസ്ഥർ സ്റ്റേഷനിൽ വിളിച്ചു കൊണ്ടുപോയ കുറ്റം ചെയ്തിട്ടില്ലാത്ത രണ്ട് പെൺമക്കളെ പോറ്റാൻ വേണ്ടി 1000 300 രൂപയ്ക്ക് ദിവസം പണിയെടുക്കുന്ന വളരെ സാധാരണക്കാരിയായ നിസ്സഹായായ ഒരു സ്ത്രീയോട് പെരുമാറുന്ന വിളിച്ച ഭാഷ എനിക്ക് വായിക്കാൻ കഴിയില്ല ജയിക്കേ.
ഇങ്ങനെ പോയാ സംഗതി കുഴയും.
അപ്പൊ അങ്ങനെ ഒറ്റ സംഭവം, ഒറ്റപ്പെട്ട സംഭവം, ദാ അവര് വീട്ടിലിരിക്കുന്നില്ലേ എന്ന് പറയരുത്. CCTV ദൃശ്യങ്ങൾ ഉണ്ടായിട്ടും അതിന് കീഴിൽ വെച്ച് മനുഷ്യനെ തല്ലി ഇഞ്ച പരുവമാക്കാനും അസഭ്യം വിളിക്കാനും തെറി വിളിക്കാനും കഴിയുന്ന പോലീസ് സംവിധാനത്തിന് മുകളിലിരിക്കുന്നവരെ പേടിയില്ല എന്നതിന് തർക്കമൊന്നുമില്ലല്ലോ അല്ലേ?
പറയടോ.
അവരുടെ തെറ്റായ പ്രവൃത്തി ചെയ്ത ഏതെങ്കിലും ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ വക്കാലത്തെടുത്തുകൊണ്ട് ആരെങ്കിലും നിയമസഭയിലോ അല്ലെങ്കിൽ തെരഞ്ഞെടുക്കപ്പെട്ട പദവികളോ തുടരും എന്ന് അങ്ങ് സംശയിക്കുന്നുണ്ടോ? ആ കോൺഗ്രസ് സമീകരണത്തിന് ഞങ്ങളില്ല.
എന്തോ എങ്ങനെ?
തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരൊക്കെ അർഹതയുള്ള നടപടിയും വാങ്ങി വീട്ടിലിരിക്കും. അതിന് തെളിവാണ് കഴിഞ്ഞ 9 വർഷക്കാലത്തെ ആഭ്യന്തര മത വകുപ്പിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെട്ട പരിശോധനയും തെറ്റുകൾക്കെതിരെ സ്വീകരിച്ച മുഖമടച്ചുകൊണ്ടുള്ള നടപടികളുമൊക്കെ ആ സമീപനത്തിന്റെ തെളിവാണ്.
വായുനൂലും പറഞ്ഞാണ്ടല്ലോ.
ഒരു വകുപ്പ് ഭരിക്കുന്ന ആളുകൾക്ക് ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ആ വകുപ്പിൽ ആരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ അവരൊക്കെ ശിക്ഷ കൊടുക്കുക എന്നുള്ളത് മാത്രമല്ല, നിയമപാലനം എന്നുള്ളത് കൂടിയുണ്ട്. ഈ അതിനുശേഷമുള്ള ശിക്ഷയോ അതിനുശേഷമുള്ള നടപടിയോ എന്നുള്ളതല്ല. എന്തായാലും ഈ പറയുന്ന പത്തനംതിട്ട പോലീസ് അതിക്രമമൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. പത്തനംതിട്ട പോലീസ് അതിക്രമവുമായി ബന്ധപ്പെട്ട് ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകൻ തന്നെയാണ് അവിടെ പരാതിയുമൊക്കെയായി വന്നത്. ആ പോലീസ് ഉദ്യോഗസ്ഥൻ ഈ കഴിഞ്ഞ കാലം അത്രയും സർവീസിലൊക്കെ തുടരുകയും പിന്നീട് പ്രൊമോഷൻ കിട്ടുകയും ഒക്കെ ചെയ്തതാണ്. പൂഴ്ത്തിവെക്കപ്പെട്ട റിപ്പോർട്ടുകളുടെ എണ്ണം 10-ൽ കൂടുതലാണ്. ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരായ നടപടിക്രമങ്ങളുടെ പേരിൽ ഈ ഉന്നത ഉദ്യോഗസ്ഥർ തന്നെ അന്വേഷിച്ച റിപ്പോർട്ടുകൾ, നടപടികൾ വേണം എന്ന് പറഞ്ഞ റിപ്പോർട്ടുകൾ പൂഴ്ത്തി വെക്കപ്പെട്ട സംഭവങ്ങൾ ഈ കഴിഞ്ഞ ദിവസത്തിനുള്ളിൽ പുറത്തു വന്നത് 10-ലധികമാണ് എന്ന് പറഞ്ഞു വെക്കുന്നു എന്നേ ഉള്ളൂ.
പോയല്ലേ.
ഇതിപ്പോ നാളെ രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ വരികയാണെങ്കിൽ ഓരോ നേതാക്കളും എങ്ങനെയാണ് പ്രതികരിക്കുന്നത്, ഓരോ നേതാക്കളുടെയും ശരീരഭാഷ എന്താണ്, ഓരോരുത്തരുടെയും സംസാര രീതി എന്താണ്, ആരാണ് പ്രതിരോധിക്കാൻ ആദ്യം ഇറങ്ങുന്നത് എന്നത് സംബന്ധിച്ച് പോലുമുള്ള കൗതുകങ്ങൾ സ്വാഭാവികമാണ്. ഡോക്ടർ ജിന്റോ ജോൺ, അതിൽ രാഷ്ട്രീയ ഉദ്ദേശം എന്ന നിലയ്ക്ക് അതിനെ പരിമിതപ്പെടുത്തി കാണാൻ കഴിയില്ല.
എന്നാ പിന്നെ തുടങ്ങിയേക്കാം.
ഒന്നാമത്തത്, നാളെ നിയമസഭാ സമ്മേളനം നടക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിഷയം ചർച്ച ചെയ്യാനാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം അയാൾക്കെതിരെ നിലവിൽ അയാളുടെ പ്രതി ചേർത്തുകൊണ്ടൊരു FIR നിലവിലുണ്ടോ? ആരുടെ മൊഴിയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്? രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള ഏതൊക്കെ വകുപ്പുകളാണ്? അയാൾ എന്ത് തെറ്റാണ് ചെയ്തതെന്ന് കേരള പോലീസിന് ബോധ്യമുള്ളത്? എന്നിട്ട് എന്തുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യാത്തത്? ഇപ്പൊ നിങ്ങൾ പറഞ്ഞ പ്രകാരമാണെങ്കിൽ അറസ്റ്റ് ചെയ്യണമല്ലോ. നാളെ നിയമസഭയിൽ വരാൻ വേണ്ടി എന്തിനാ കാത്തിരിക്കുന്നത്?
ആ, അത് കറക്റ്റാണ്.
അതെ അതെ.
ഇനി ഞാനൊരു കാര്യം ചോദിക്കട്ടെ ജയിക്കെ, നമുക്ക് ആരോപണങ്ങൾ വന്നതിന്റെ പുറത്ത് ഞങ്ങൾ നടപടിയെടുത്തു എന്നുള്ളത് കോൺഗ്രസിന്റെ മെറിറ്റ്. അങ്ങനെ നടപടി എടുത്തതിന് ശേഷമാണ് ഞങ്ങൾ മുകേഷിലേക്ക് വിരൽ ചൂണ്ടുന്നത്. ഇനി മാധു പറഞ്ഞല്ലോ നാളെ തലങ്ങും വിലങ്ങും അക്രമം നടക്കുന്നു. അക്രമത്തിന്റെ കുന്തമുന ആരാണ്? ആരാണ് ഞങ്ങൾക്കെതിരെ അമ്പ ചെയ്യുന്നത്? മുകേഷാണോ? പി ശശിയാണോ അമ്പ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ എഴുതി കൊടുക്കുന്നത്? അപ്പൊ കുറച്ചുകൂടി നന്നാവും. ഇനി അടുത്തത് ജനം തീരുമാനിക്കുന്നു പറയും. ജനങ്ങളുടെ തീരുമാനത്തിന്റെ ടെസ്റ്റിംഗ് എങ്ങനെയാണ്? എങ്ങനെയാണ് നിങ്ങൾ തീരുമാനിക്കുന്നത് ജനം തീരുമാനിക്കുമെന്ന്? ബലാത്സംഗ കേസിൽപ്പെട്ട മുകേഷ് നിയമസഭയിൽ വന്നു കയറിയപ്പോൾ ജനങ്ങളുടെ തീരുമാനപ്രകാരമായിരുന്നു എന്ന് നിങ്ങൾ എങ്ങനെ ഉറപ്പിച്ചു?
അല്ല, അത് പിന്നെ
ഇവിടെ ഒരു പ്രശ്നം എന്താണെന്നറിയോ? ഈ കുന്നങ്ങളത്തെ വിഷയത്തെ കുറിച്ച് പറയുമ്പോൾ ജയ്ക്ക് പഴയ കാര്യങ്ങൾ പറയാണ്, ഒരുപാട് പഴയ കാര്യങ്ങൾ. മുത്തങ്ങയിലെ വെടിവെപ്പ്, അതിന് EMSന്റെ കാലത്ത് വെടിവെപ്പുണ്ടായിരുന്നു. EMSന്റെ കാലത്ത് സമരം ചെയ്തവർക്ക് നേരെ വെടിവെക്കുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പൊ പണ്ടത്തെ വെടിവെച്ചിട്ട് ഇപ്പോഴത്തെ കാര്യത്തെ സമീകരിക്കാമോ? ഞാൻ ചോദിക്കുന്നത്, കുന്നംകുളത്തെ സുജിത്ത് എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനെ പോലീസുകാർ അതിക്രൂരമായി മർദ്ദിച്ച വിഷയത്തിൽ SFIക്ക് DYFIക്ക് CPMന്റെ നിലപാടെന്താ? അത് മനുഷ്യത്വരഹിതമാണെങ്കിൽ നിങ്ങൾക്കൊരു സമരമുണ്ടോ? നിങ്ങൾക്കൊരു പ്രതിഷേധമുണ്ടോ? നിങ്ങളുടെ ലോക്കൽ സെക്രട്ടറിയുടെ കരണക്കുറ്റി അടിച്ചു പൊളിച്ച CIക്കെതിരെ നിങ്ങൾക്ക് പ്രതിഷേധമുണ്ടോ?
എന്താ ഉറക്കം വരുന്നു.
ഇനി രാഹുൽ മാങ്കൂട്ടത്തിലെ വിഴുപ്പെന്നാണ് ജയ്ക്ക് അഭിസംബോധന ചെയ്തത്.
എന്റെ ഭയ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, മുതലാളി മറന്നുപോയതാ.
നീ പറയും.
അപ്പൊ നമ്മൾ ഒരു ആരോപണം വരുമ്പോൾ ഒരു ജനപ്രതിനിധിയെ അല്ലെങ്കിൽ ഒരു സാധാരണക്കാരനെ വിഴുപ്പ് എന്നാണ് താങ്കൾ അഭിസംബോധന ചെയ്യുന്നതെങ്കിൽ പി ശശിക്കെതിരെ ഇപ്പോഴും അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുന്ന CKP Padmanabhan ഉണ്ട്. അപ്പൊ പി ശശി എന്ന് പറഞ്ഞ വിഴുപ്പിനെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ട് ഇപ്പൊ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയി കൊണ്ടുവന്നത് ആ വിഴുപ്പങ്ങ് നിങ്ങൾ സർക്കാർ ചെലവിൽ ചുമക്കാമെന്ന് വിചാരിച്ചിട്ടാണോ? PK Sasi എന്ന് പറഞ്ഞ വിഴുപ്പിനെ നിങ്ങൾ പാർട്ടിക്ക് വേണ്ടെങ്കിൽ പോലും പാർട്ടിയുടെ ഘടകങ്ങളിൽ നിന്ന് തരം താഴ്ത്തി തരം താഴ്ത്തി കൊണ്ടുവരുമ്പോൾ പോലും KTDCയുടെ ചെയർമാനാക്കി ശമ്പളം കൊടുക്കുന്നത് ആ വിഴുപ്പിനെ പൊതുജനങ്ങളുടെ ചുമലിൽ കെട്ടിവെക്കുന്നതിന്റെ ഭാഗമാണോ?
മനസ്സ് നിറഞ്ഞു, തന്തയ്ക്ക് വിളിച്ച പോലത്തെ ഒരു സുഖം.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.